Tantri Kandarar Rajeevar സ്വർണ്ണക്കൊള്ള കേസിൽ പതിനാല് ദിവസത്തെ റിമാൻഡിലായിരിക്കുന്നു. ഹാൻസ് ജോൺ തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഹാൻസ്, ആചാരപ്രകാരം അയ്യപ്പന്റെ അവകാശികളും സംരക്ഷകരും ഒക്കെയാണ് ഈ തന്ത്രി കുടുംബം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയും ഇത് തന്നെയായിരുന്നു. പക്ഷേ ഈ ഘട്ടത്തിലാണ് നമുക്ക് അതിന്റെ മുഴുവൻ അപ്ഡേഷൻസും ലഭിക്കുക. എന്തൊക്കെയാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്? ഗുരുതരമായ എന്തൊക്കെ കണ്ടെത്തലുകളാണ് തന്ത്രിക്കെതിരെ കോടതിയിൽ അന്വേഷണ സംഘം ഉയർത്തിയിട്ടുള്ളത്?
ആനന്ദ്, തീർച്ചയായും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിർണായകമായ അറസ്റ്റാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം തന്ത്രി കണ്ഠരര് രാജീവരെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹത്തെ കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. കോടതിയിൽ കട്ടിളപ്പാളി കേസിൽ തന്ത്രി ക്ഷമിക്കണം തന്ത്രി കണ്ഠരര് രാജീവരെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടുകളാണ്. റിമാൻഡ് റിപ്പോർട്ടിൽ തന്ത്രിക്കെതിരെ ഗുരുതരമായ പരാമർശങ്ങളാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നത്. തന്ത്രിയുടെ സാമ്പത്തിക ഇടപാടിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് എസ് ഐ ടി സംഘം കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തന്ത്രിയെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യതയാണ്. കേസിൽ ഉൾപ്പെട്ട മറ്റ് പ്രതികളുടെ പങ്കിനെ കുറിച്ച് അന്വേഷിക്കണം. കാരണം ഈ കട്ടിളപ്പാളി കേസുമായി ബന്ധപ്പെട്ട് കേസിലെ പതിമൂന്നാം പ്രതിയാണ് തന്ത്രി കണ്ഠരര് രാജീവർ. ബാക്കി പന്ത്രണ്ട് പ്രതികളുണ്ട്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും പിന്നെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള എ പത്മകുമാർ, മുരാരി ബാബു അടക്കമുള്ള ഉദ്യോഗസ്ഥരും ഈ പ്രതി പട്ടികയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിലെ മറ്റ് പ്രതികളുടെ പ്രതികളുടെ പങ്കിനെ കുറിച്ച് അന്വേഷിക്കണമെങ്കിൽ തന്ത്രിയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. പ്രതികളുടെ കൂട്ടുത്തരവാദിത്തത്തെ കുറിച്ചും അന്വേഷണം വേണം. തന്ത്രിയുടെ അത് ഫോണും ഇപ്പോൾ എസ് ഐ ടി സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആചാര ലംഘനം നടത്തി ഗൂഢാലോചനയിൽ തന്ത്രി പങ്കാളിയായെന്നാണ് എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡ് നിർദ്ദേശപ്രകാരം പാളികൾ നൽകിയപ്പോൾ തന്ത്രി തടഞ്ഞില്ല, തന്ത്രി മൗനാനുവാദം കൊടുത്തു എന്നാണ് എസ് ഐ ടി പരാമർശം നടത്തിയിരിക്കുന്നത്. ദേവസ്വം മാനുവൽ പ്രകാരം തന്ത്രി ക്ഷേത്ര ചൈതന്യം കാത്തു സൂക്ഷിക്കാൻ ബാധ്യസ്ഥനായ വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അതുണ്ടായില്ല. ചട്ടങ്ങൾക്ക് വിരുദ്ധമായി തന്ത്രി പ്രവർത്തിച്ചു. കട്ടിളപ്പാളി ഇളക്കിക്കൊണ്ടു പോകുമ്പോൾ അനുമതി ഇല്ലെങ്കിൽ അത് ദേവസ്വം ബോർഡിനെ തന്ത്രി എന്തുകൊണ്ട് അറിയിച്ചില്ല എന്നുള്ളൊരു കാര്യം കൂടി എസ് ഐ ടി സംഘം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ സ്വർണ്ണപ്പാളി ക്ഷമിക്കണം സ്വർണ്ണക്കൊള്ളയുമായി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തന്ത്രി കണ്ഠർ രാജീവർക്കും പങ്കുണ്ട് എന്ന് തന്നെയാണ് എസ് ഐ ടി സംഘത്തിന്റെ വിലയിരുത്തൽ. അതിന്റെ ഭാഗമായി തന്നെ അദ്ദേഹത്തെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. എല്ലാ പ്രതികളുടെയും പങ്കിനെ പറ്റി അന്വേഷിക്കേണ്ടതുണ്ട്. ഇവരെല്ലാവരും ആവശ്യമുണ്ടെങ്കിൽ ഇവരെല്ലാവരെയും കൂട്ടിയിരുത്തി ചോദ്യം ചെയ്യേണ്ടതടക്കമുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ പതിനാല് ദിവസത്തെ റിമാൻഡിലേക്ക് വിട്ടതിന് പിന്നാലെ കൊല്ലത്ത് നിന്ന് അന്വേഷണ സംഘവുമായി തന്ത്രി കണ്ഠർ രാജീവർ ഇപ്പോൾ തിരുവനന്തപുരത്തെ പൂജപ്പുര സ്പെഷ്യൽ ജയിലിലേക്ക് എത്തും. പക്ഷെ അത് ഇതുവരെയും അദ്ദേഹത്തെ എത്തിച്ചിട്ടില്ല. എട്ട് മണിക്ക് ശേഷമാണ് കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം തന്ത്രിയുമായി തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടത്. അല്പസമയത്തിനുള്ളിൽ തന്നെ പൂജപ്പുര സ്പെഷ്യൽ ജയിലിലേക്ക് കൊണ്ടുവരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമായിരിക്കും റിമാൻഡിലേക്ക് കൊണ്ടുപോയതിനു ശേഷമായിരിക്കും തന്ത്രിയെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിനുള്ള അപേക്ഷ പോലീസിൽ നൽകുക. കാരണം ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനാൽ തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്ത്രിയെ ചോദ്യം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കസ്റ്റഡി അപേക്ഷ നൽകും എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ആനന്ദ്,
ഹാൻസ്, ഇതിൽ ഏറ്റവും നിർണായകമായ ഒരു കാര്യം, നേരത്തെ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നടപടിക്രമങ്ങൾ നടക്കുമ്പോഴൊന്നും ഈ തന്ത്രി കണ്ഠരര് രാജീവരുടെ പേര് പ്രത്യേകമായി ഈ റിപ്പോർട്ടിലൊന്നും വരാതിരിക്കാൻ അന്വേഷണ സംഘം ശ്രദ്ധിച്ചിരുന്നു. കാരണം മുൻകൂർ ജാമ്യവുമായി മുന്നോട്ട് പോകാനുള്ളൊരു നീക്കം അത് തടയുക എന്ന നിലയിലാണ് ഇത് രഹസ്യമായി സൂക്ഷിച്ചതെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. അങ്ങനെ എത്രമാത്രം നിർണായകമായിരുന്നു രാജീവ് ഈ കണ്ഠരര് രാജീവരെ കുടുക്കുന്നതിന് വേണ്ടിയുള്ള എസ് ഐ ടിയുടെ നീക്കങ്ങൾ, അവർ ശേഖരിച്ച വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് അവർ തയ്യാറാക്കിയ റിപ്പോർട്ടുകളൊക്കെ എത്രമാത്രം രഹസ്യ സ്വഭാവമുള്ളതായിരുന്നു?
വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു എക്സിക്യൂഷൻ തന്നെയായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. കാരണം കഴിഞ്ഞ ദിവസം മുൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി ആയിട്ടുള്ള ജയശ്രീയെ ചോദ്യം ചെയ്യാനായി പ്രത്യേക അന്വേഷണ സംഘം ഈഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചേരാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇന്നലെ ജയശ്രീയെ ചോദ്യം ചെയ്തു. അതിനുശേഷം വിട്ടയച്ച ശേഷം ഇന്നും ജയശ്രീ എസ് ഐ ടി ഓഫീസിൽ എത്തിച്ചേർന്നു. അതിനുശേഷമാണ് ഈ തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് ഉണ്ടായത് എന്നുള്ളതാണ് നിർണയം. കാരണം ഈ ജയശ്രീയെ ഈഞ്ചക്കൽ ഓഫീസിൽ ഹാജരായതിന് പിന്നാലെ മാധ്യമങ്ങളടക്കം ഈ ഓഫീസിൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ആർക്കും ഒരു വിവരവും ലഭിക്കാത്ത രീതിയിലുള്ള ഒരു ഓപ്പറേഷൻ ആയിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സാധാരണഗതിയിൽ ഏതെങ്കിലും പ്രതിയാകാൻ അല്ലെങ്കിൽ ഒരു ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയെ ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിലൊക്കെ തന്നെ ഇതിലുമായി ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള നിർണായക വിവരങ്ങൾ സാധാരണഗതിയിൽ ലഭ്യമാകാറുണ്ട്, അല്ലെങ്കിൽ എസ് ഐ ടി സംഘം അതുമായി ബന്ധപ്പെട്ടുള്ള സൂചനകൾ നൽകാറുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ തന്നെ തന്ത്രി കണ്ഠരര് രാജീവരനെ അറസ്റ്റ് ചെയ്യുമെന്നോ അല്ലെങ്കിൽ കസ്റ്റഡിയിൽ എടുക്കുമെന്നോ ചോദ്യം ചെയ്യുമോ എന്നോ എന്നടക്കമുള്ള ഒരു വിവരവും എസ് ഐ ടി സംഘം പുറത്തുവിട്ടിരുന്നില്ല. കാരണം ഏതെങ്കിലും തരത്തിൽ ആ അറസ്റ്റിനെ തടയാനുള്ള സാധ്യതയുണ്ടോ ഉണ്ടാവുമെന്ന് കണ്ടു തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു നടപടി ഉണ്ടായത്. കൂടാതെ തന്നെ ഹൈക്കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു പരാമർശമുണ്ടായിരുന്നു, എന്തുകൊണ്ട് മറ്റു ഉന്നതരിലേക്ക് ഈ കേസ് എത്തുന്നില്ല, ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച എസ് ഐ ടി സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ എന്നടക്കമുള്ള പരാമർശങ്ങൾ സംഘത്തിനെതിരെ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പിന്നീടാണ് എസ് ഐ ടി സംഘം കുറച്ചുകൂടി ഉണർന്ന് പ്രവർത്തിച്ചു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. കാരണം എ പത്മകുമാർ ആദ്യഘട്ടത്തിൽ തന്നെ തന്ത്രിക്കെതിരെ ഒരു കുന്തമന ഉന്നയിച്ചിരുന്നു. പക്ഷെ ആ ആ ഘട്ടത്തിലൊക്കെ തന്നെ തന്ത്രിയെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാനോ ഒരു നീക്കത്തിലൊക്കെ പ്രത്യേക അന്വേഷണ സംഘം കടന്നിരുന്നില്ല. സാഹചര്യ തെളിവുകൾ തന്ത്രിയിലേക്ക് എത്തിയിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ജയശ്രീയെ കൂടി ചോദ്യം ചെയ്തതിന് പിന്നാലെ തന്ത്രിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് പങ്കുണ്ട് എന്നുള്ള ഒരു ഒരു നിഗമനത്തിലേക്ക് എസ് ഐ ടി സംഘം കടന്നതിന് ശേഷമാണ് തന്ത്രിയെ ചോദ്യം ചെയ്യുന്നതും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. ഈ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തിയതിന് പിന്നാലെ തന്ത്രിക്ക് നേരിട്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പങ്കാളിത്തമുണ്ട് എന്നുള്ള നിഗമനത്തിലേക്ക് എസ് ഐ ടി സംഘം എത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ ഗുരുതരമായ പരാ പരാമർശങ്ങൾ തന്ത്രിയുടെ തന്ത്രിക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. കാരണം നമുക്കറിയാവുന്നതുപോലെ തന്നെ ശബരിമലയിൽ ഏറ്റവും അധികം അല്ലെങ്കിൽ ഒരു അധികാര സ്ഥാനം കൈയാളുന്ന ഒരു ആ വ്യക്തി തന്നെയാണ് തന്ത്രി കണ്ഠരര് രാജീവർ വർഷങ്ങളായിട്ട് ശബരിമലയിൽ സേവനമനുഷ്ഠിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം അറിയാതെ എങ്ങനെ ഇത്ര വലിയൊരു കൊള്ള നടന്നു എന്നുള്ള പ്രാഥമിക ചോദ്യം തന്നെയാണ് നിലനിന്നത്. അതിന് അതിന് അതുകൊണ്ട് തന്നെ ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ അത് യാതൊരു വിധത്തിലുള്ള പ്രതിസന്ധിയും ഉണ്ടാകാതെ, അല്ലെങ്കിൽ അന്വേ പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരെ ഒരു ചോദ്യം വരാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആർക്കും ഒരു വിവരവും പുറത്തുവിടാതെ, ഒരു ജാമ്യാപേക്ഷ പോലും നൽകാനുള്ള സാവകാശം നൽകാതെ പ്രത്യേക അന്വേഷണ സംഘം ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. എന്തായാലും പതിനാല് ദിവസത്തേക്ക് ഇപ്പോൾ തന്ത്രിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ, അടുത്ത കോടതി പ്രവൃത്തി ദിവസം തന്നെ അദ്ദേഹത്തിനെ കസ്റ്റഡിയിൽ ലഭിക്കാനുള്ള അപേക്ഷ നൽകാനുള്ള ഒരു തീരുമാനത്തിലാണ് എസ് ഐ ടി സംഘം ഉള്ളത്. അദ്ദേഹത്തെ ചോദ്യം ചെയ്യണം. മറ്റ് ഈ പോറ്റിയുമായിട്ടുള്ള ബന്ധം, മറ്റ് പ്രതികൾ എങ്ങനെയാണ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടിരിക്കുന്നത്, തന്ത്രി എങ്ങനെയാണ് കൂടുതൽ ഉൾപ്പെട്ടിട്ടിരിക്കുന്നത്, ഈ രമേശ് ചെന്നിത്തല ഉന്നയിച്ചതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും തരത്തിൽ അന്താരാഷ്ട്ര ശൃംഖലയ്ക്ക്
ശരി ഹാൻസ്, വ്യക്തമാണ്. ഇന്നത്തെ മുഴുവൻ വിവരങ്ങളും ഹാൻസ് ജോൺ ഇപ്പോൾ നമുക്ക് നൽകി കഴിഞ്ഞു. ഈഞ്ചക്കലിൽ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ച് അറസ്റ്റ് വരെയുള്ള കാര്യങ്ങൾ. പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് പോവുകയാണ് അയ്യപ്പന്റെ സംരക്ഷകൻ എന്നറിയപ്പെട്ടിരുന്ന തന്ത്രി കുടുംബത്തിലെ തന്ത്രി കണ്ഠരര് രാജീവർ.